എല്ലാം കണ്ടു നടന്നു പോയി. അന്ന് രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഇരുപത്തിയെട്ട് നുജൂദ കേസിന്റെ വിധി പറയൽ ദിനം. കോടതിയും പരിസരവും ജനനിബിഡം. ഉത്കണ്ഠതയുടെ നിമിഷങ്ങൾക്കൊടുവിൽ ജഡ്ജിന്റെ ശബ്ദമുയർന്നു. ഈ കേസിലെ ഒന്നും രണ്ടും പ്രതികൾ കുറ്റക്കാരല്ലെന്ന് കണ്ട് ഈ കോടതി വെറുതെ വിടുന്നു. ഹർജിക്കാരി നുജൂദക്ക് വിവാഹമോചനം അനുവദിച്ചിരിക്കുന്നു. സൈലൻസ്! അതോടൊപ്പം തന്നെ പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനേഴാക്കി ഉയർത്തുവാനും ഈ കോടതി ഉത്തരവിടുന്നു. ചരിത്രമെഴുതിയ നിമിഷം, തിരുത്തിയെഴുതിയ നിമിഷം, നാളെ ചരിതമിൽ മാറ്റം വരുത്താൻ നാടിൻ ചരിത്ര നിമിഷം. ചെറിയ പ്രായത്തിൽ തന്നെ കോടതി വഴി വിവാഹമോചനം നേടിയ നുജൂദയെ പത്രമാധ്യമങ്ങൾ പൊതിഞ്ഞു. പെട്ടെന്ന് ആരോ വന്ന് പറഞ്ഞു, കുട്ടിയെ ആ പോലീസ് ജീപ്പിലിരിക്കുന്ന ആരോ വിളിക്കുന്നു. ജീപ്പിന് അടുത്തേക്കെത്തിയ നുജൂദയും വക്കീലും ഒരു നിമിഷം തരിച്ചുപോയി. ജമീല താത്ത, കൈകളിൽ വിലങ്ങ്, ചോര പുരണ്ട വസ്ത്രം. ജമീല പറഞ്ഞു, മോക്ക് വിവാഹമോചനം കിട്ടിയെന്നറിഞ്ഞ് സന്തോഷായി. ഞാനും വിവാഹമോചിതയായി. എന്റെയും എന്റെ അനുജത്തിയുടെയും ജീവിതം തകർത്ത കള്ളഹിമാനെ ഞാൻ വെട്ടിനുറുക്കി. ഒരു നിമിഷം തരിച്ചു നിന്ന നുജൂദ ഗേറ്റിലേക്ക് നടക്കവേ പുറത്തതാ ഒരു ആഹ്ലാദ പ്രകടനം. വനിതാ വിമോചന സംഘത്തിന്റെ ആഹ്ലാദ പ്രകടനം. ജാഥയിലേക്ക് കയറി നിന്ന നുജൂദയും വക്കീലും ആ മുദ്രാവാക്യം ഏറ്റുപാടി. കരഞ്ഞു കണ്ണീർ കഥകളുമായി പിടഞ്ഞു വീഴുകയില്ലിനി നാം, മനുഷ്യനീതി നമുക്കും വേണം, പ്രഭാതമായി ഉണരേണം. കരഞ്ഞു കണ്ണീർ കഥകളുമായി പിടഞ്ഞു വീഴുകയില്ലിനി നാം, മനുഷ്യനീതി നമുക്കും വേണം, പ്രഭാതമായി നീ ഉണരേണം, പ്രഭാതമായി നീ ഉണരേണം, പ്രഭാതമായി നീ ഉണരേണം. നന്ദി, നമസ്കാരം.